മമ്മൂട്ടി കമ്പനിയുടെ കീഴിൽ മമ്മൂട്ടി നിർമ്മിച്ച ഒരു മലയാളം ആക്ഷൻ കോമഡി ചിത്രമാണ് ടർബോ. മിഥുൻ മാനുവൽ തോമസിന്റെ രചനയിലുള്ള ഈ ചിത്രത്തിന്റെ സംവിധായകൻ വൈശാഖാണ്. മമ്മൂട്ടി തന്നെയാണ് ചിത്രത്തിലെ ടൈറ്റിൽ റോളിൽ അഭിനയിക്കുന്നത്. മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച രാജ് ബി ഷെട്ടി, സുനിൽ, കബീർ ദുഹാൻ സിംഗ്, അഞ്ജന ജയപ്രകാശ്, ബിന്ദു പണിക്കർ, ശബരീഷ് വർമ്മ എന്നിവരാണ് മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യറുടേതാണ് സംഗീതം. വിഷ്ണു ശർമ്മയും ഷമീർ മുഹമ്മദുമാണ് യഥാക്രമം ഛായാഗ്രഹണവും എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത്. ചിത്രം കഴിഞ്ഞ മാസമാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ടർബോ സിനിമയിലെ ചിത്രീകരണത്തിനിടെ മമ്മൂട്ടിക്ക് അപകടം സംഭവിച്ചതിന്റെ ഒരു വീഡിയോ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുകയാണ്. സിനിമയുടെ ക്ലൈമാക്സിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായിട്ടുള്ളത്. ക്ലൈമാക്സ് രംഗത്തിന്റെ മേക്കിംഗ് വീഡിയോയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മമ്മൂട്ടി ഇടിക്കുമ്പോൾ അതിന്റെ ആഘാതത്തിൽ ദൂരേക്ക് ഒരാൾ തെറിച്ചു വീഴുന്ന രംഗം ചിത്രീകരിക്കവെയാണ് അപകടമുണ്ടായിട്ടുള്ളത്. സ്റ്റണ്ട് ഡയറക്ടർ ആക്ഷൻ വിളിച്ചതും മമ്മൂട്ടിയുടെ വശത്ത് നിൽക്കുന്ന സ്റ്റണ്ട്മാൻ റോപ്പ് സ്റ്റണ്ട് ഡയറക്ടറുടെ സഹായത്താൽ ഒരാൾ വലിക്കുന്നു. എന്നാൽ റോപ്പ് വലിച്ചയാൾക്ക് ടൈമിംഗ് തെറ്റുകയും സ്റ്റണ്ട്മാൻ എതിർദിശയിലേക്ക് തെറിച്ചു പോകേണ്ടതിന് പകരം മമ്മൂട്ടിയുടെ നേരെയാണ് ചെന്നത്. ഇടിച്ചു വന്ന ആഘാതത്തിൽ തെറിച്ചു പോയ മമ്മൂട്ടി കറങ്ങി ചെന്നു വീഴുന്നത് അടുത്തുള്ള ഒരു മേശയുടെ അരികിലേക്കാണ്. അതോടൊപ്പം മമ്മൂട്ടിയുടെ തല മേശയിൽ ഇടിക്കുന്നുമുണ്ട്. ഇത് കണ്ട് പരിഭ്രാന്തരായി സെറ്റിലുള്ളവരെല്ലാം നിലവിളിക്കുകയും ഓടിയെത്തുകയുമായിരുന്നു. നടൻ കബീർ ദുഹാൻ സിംഗാണ് ആദ്യം ഓടിയെത്തി മമ്മൂട്ടിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ചത്. എന്നാൽ നേരത്തെ ഒരു അഭിമുഖത്തിൽ ഈ ഒരു അപകടത്തെക്കുറിച്ച് വൈശാഖ് തന്നെ പറഞ്ഞിരുന്നതാണ്. പിന്നാലെയാണ് അണിയറ പ്രവർത്തകർ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. സെറ്റിലുള്ളവരെല്ലാം ഭയന്നുവെന്നും തന്റെ കൈയൊക്കെ വിറച്ചു എന്നുമാണ് വൈശാഖ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതല്ലേ എന്നും പ്രശ്നമുള്ള കാര്യമല്ലെന്നും മമ്മൂട്ടി പറഞ്ഞതായും സംവിധായകൻ വെളിപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഈ ഒരു സംഭവത്തിന് ശേഷം വൈകാതെ തന്നെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ വസ്തുത. മമ്മൂട്ടി നായകനായി എത്തിയ മാസ് ആക്ഷൻ കോമഡി ചിത്രം ടർബോ 70 കോടി കളക്ഷൻ നേടി മുന്നേറുകയാണ്. കേരളത്തിൽ നിന്ന് മാത്രമായി ഏകദേശം 35 കോടിയോളം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത് എന്നുമാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രകാരം. 70ഓളം രാജ്യങ്ങളിലാണ് ചിത്രം റിലീസ് ചെയ്തിട്ടുള്ളത്. എന്തൊക്കെ തന്നെയായാലും ടർബോയുടെ ചിത്രീകരണത്തിന് മമ്മൂട്ടിക്കുണ്ടായ അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ശ്രദ്ധേയമായി കഴിഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു വീഡിയോയിലൂടെ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള, പ്രത്യേകിച്ചും സ്റ്റണ്ട് ഷൂട്ടിങ്ങിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നും മറ്റുമാണ് നിരവധി പേർ അഭിപ്രായപ്പെടുന്നത്. ഈ ഒരു വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.